അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണത് സൈഡ് കിക്കിൻ്റെ വൺ ബൈ വൺ ആയിട്ടുള്ള tutorial. എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് side kick അടിക്കുക എന്നുള്ളതാണ് നമ്മൾ കാണിക്കാൻ പോണത്. എല്ലാവർക്കും സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് അടിക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ side kick അടിക്കാൻ വേണ്ടി നമ്മൾ ആദ്യം ഫൈറ്റിംഗ് പൊസിഷനിലേക്ക് നിൽക്കുക. ഒന്നല്ലെങ്കിൽ ഫ്രണ്ടിലത്തെ കാലിലടിക്കുക, അല്ലെങ്കിൽ ബാക്കിലത്തെ കാലിലടിക്കുക. ആദ്യം നമ്മൾ അടിക്കേണ്ട ആളുമായിട്ടുള്ള ഒരു ഡിസ്റ്റൻസ് നോക്കിയിട്ട് ഇതേപോലെ വേണം കിക്ക് അടിക്കാനായിട്ട്. രണ്ട് കാല് ഏത് കാല് വേണമെങ്കിലും നമ്മുടെ കംഫർട്ടബിൾ അനുസരിച്ച് നമുക്ക് മാറി മാറി അടിക്കാം. അപ്പോൾ ഇത് വൺ ബൈ വൺ ആയിട്ട് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പൊസിഷനിൽ നിന്നതിന് ശേഷം ബാക്കിലത്തെ കാല് അപ്പ് ചെയ്യുക, സെയിം ടൈമിൽ തന്നെ താഴത്തെ കാല് ട്വിസ്റ്റ് ചെയ്യുക, ഇതേപോലെ അടിച്ചു വിടുക. ഇങ്ങനെയാണ് ഇതിൻ്റെ റൂട്ട്. ക്ലിയർ ആയിട്ടുള്ള റൂട്ട് ഇങ്ങനെയാണ്. ഇതേപോലെ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജോയിൻസിനൊന്നും ഒരു ഇഞ്ചുറിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. റോങ് ആയിട്ട് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള പണി നമുക്ക് കിട്ടും. ഈ side kick എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ള കിക്കുകളിലൊന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് അടിക്കുമ്പോൾ നമ്മ ഓപ്പോണൻറ്റിൻ്റെ ക്ലോസ് റേഞ്ചിലാണ് നിന്നാണ് അടിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മ ഫ്രണ്ടിലത്തെ കാലിനടിക്കണതായിരിക്കും കൂടുതലും നല്ലത്. ഭയങ്കര ക്ലോസിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഫ്രണ്ടിലത്തെ കാലിനടിക്കണതായിരിക്കും നല്ലത്. ജസ്റ്റ് ഇതേപോലെ സ്റ്റെപ്പ് ചെയ്ത് കയറുക, ഫ്രണ്ടിലത്തെ കാലിനടിക്കുക. പിന്നെ അതേപോലെ തന്നെ അത്യാവശ്യം ഡിസ്റ്റൻസിലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ബാക്കിലത്തെ കാലിനടിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. നമ്മുടെ ആ ഒരു സ്റ്റെപ്പിങ് അടിപൊളിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് കാലിന് വേണമെങ്കിലും മാറി മാറി അടിക്കാം. ഇപ്പം ഇതേപോലെ അത്യാവശ്യം ഡിസ്റ്റൻസിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിലത്തെ കാലുപയോഗിച്ച് അടിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി പവർ കൂടുതലായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. നമ്മൾ ഇതേപോലെ side kick അടിക്കണ സമയത്ത് ഓപ്പോണൻറ്റ് നമ്മുടെ കാല് ക്യാച്ച് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അടിക്കുന്നതിന് മുമ്പായിട്ട് ഇതേപോലെ ജസ്റ്റ് ഫേക്ക് പഞ്ചസ്, വെറുതെ ഇങ്ങനെ പഞ്ച് ചെയ്യണതായിട്ട് ഇങ്ങനെ ആക്ട് ചെയ്തതിന് ശേഷം ആ സ്പോട്ടിൽ തന്നെ കിക്ക് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ എഫക്റ്റീവ് ആയിരിക്കുള്ളൂ. അത്തരത്തിൽ അടിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ഓപ്പോണൻറ്റ് പെട്ടെന്ന് ഡിസ്ട്രാക്റ്റഡ് ആവുകയും നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് അടിക്കാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെയാണ് പെർഫെക്റ്റായിട്ട് side kick അടിക്കേണ്ടത്. നമ്മൾ വൺ ബൈ വൺ ആയിട്ടാണ് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞേക്കണത്. അതിൻ്റെ കൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് പറഞ്ഞ കാര്യങ്ങളും കൂടി നമ്മൾ ഒന്ന് മൈൻഡിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഫൈറ്റിൽ പെർഫെക്റ്റായിട്ട് ഇതേപോലെ side kick use ചെയ്യാൻ പറ്റും.